ഇരിണാവിന്റെ ശബ്ദം വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ അഞ്ചു ദിവസമായി നടന്നുവന്ന ഇരിണാവ് ഫെസ്റ്റിലേക്ക് ഒഴുകിയെത്തിയത് ആയിരങ്ങൾ. സംഘാടകരെ പോലും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു ജനപ്രവാഹം. സമാപന സമ്മേളനം മുൻമന്ത്രി ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
തലമുറയിൽപ്പെട്ടവർക്ക് ഇന്നത്തെ കാലഘട്ടത്തെക്കുറിച്ചായിരിക്കും ഓർമ്മ. ഒരു പത്തോ അൻപതോ വർഷങ്ങൾക്കപ്പുറം കടന്നാൽ ഈ കേരളത്തിൽ, പ്രത്യേകിച്ച് വടക്കേ മലബാർ, വളരെ ദരിദ്ര കാർഷിക പ്രദേശമാണ്. വീടുകളെല്ലാം മൺകട്ട കൊണ്ട് നിർമ്മിക്കുന്ന വീടുകളായിരുന്നു മഹാഭൂരിപക്ഷം. ഓലമേഞ്ഞ വീടുകൾ. ആ ഓലമേഞ്ഞ വീടുകൾക്ക് പ്രത്യേക സീസൺ വരുമ്പോൾ ഈ കണ്ണൂരിൻ്റെ, കാസർഗോഡിൻ്റെ മലയോര മേഖലകളിൽ വിശാലമായി കിടക്കുന്ന പറമ്പുകളിൽ തളർന്നു വര പറന്നു വരുന്ന പുരപ്പുല്ലെന്ന് പറയുന്ന പുല്ല് വെട്ടിയെടുത്ത് ധാരാളമായി കൊണ്ടുവന്ന് ചോർന്നൊലിക്കാതെ പുരമേഞ്ഞിട്ടുള്ള വീടുകളായിരുന്നു.
Kalliasseri block panchayat president P P Shajir ചടങ്ങിൽ അധ്യക്ഷനായി. പ്രശസ്ത സിനിമാ താരം പി പി കുഞ്ഞിക്കണ്ണൻ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ആയിരം യുഗങ്ങളിൽ ഒരിക്കൽ വരാറുള്ളോ അവതാരങ്ങളെവിടെ? ദൈവം തെരുവിൽ മരിക്കുന്നു, ചെകുത്താൻ ചിരിക്കുന്നു.
K Preetha, T V Raveendran, P Manoharan, C Sureshan, doctor Sathyesh Kumar, Shaiju Elambilan, P P Abubakar എന്നിവർ സമാപന സമ്മേളന ചടങ്ങിൽ സംസാരിച്ചു. അൽ റഹ്മാനിയ കോൽക്കളി സംഘം പാപ്പിനിശ്ശേരിയുടെ കോൽക്കളി, തൈക്കോണ്ടോ, Kannur ബീറ്റ്സ് ഓഫ് കണ്ണൂരിന്റെ മെഗാ മ്യൂസിക് നൈറ്റ് എന്നിവ സമാപന ചടങ്ങിന് ശേഷം അരങ്ങേറി.
Martial Arts Academy, Pazhayangadi. Contact nine eight nine five six nine double six eight nine.